ഏവം ത്വത്പദപദ്മയോരനുദിനം ന്യസ്താത്മനാം ആത്മനോപ്യുത്കർഷം നനു വാഞ്ചസി ത്വമധികം യത് സിന്ധുകന്യാപതേ തത്കാരുണ്യസുധാംബുധൗ ത്വയി പരേ സത്വൈകസാന്ദ്രേ സ്ഥിരാം ഭക്തിം ഭക്തജനപ്രിയാദ്യവിരത ശ്രീ പത്മനാഭ പ്രഭോ, ശ്രീ പത്മനാഭ പ്രഭോ, ശ്രീ പത്മനാഭ പ്രഭോ. ജലേ വിഷ്ണു സ്ഥലേ വിഷ്ണു വിഷ്ണുരാകാശമുച്യത്തെ സ്ഥാവരം ജംഗമം വിഷ്ണു സർവം വിഷ്ണുമയം ജഗൽ. വേദിയിലും സദസ്സിലുമിരിക്കുന്ന എല്ലാ പുണ്യാത്മാക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പെരിയ നമ്പിമാരും ശാന്തിക്കാരുമൊക്കെ പലരും ഇവിടെ ഉണ്ട്. അത് വളരെ സന്തോഷമായ ഒരു സന്ദർഭം തന്നെയാണ്. ഇവിടെ എത്താനും ഈ മഹാക്ഷേത്രത്തിൽ അതിമനോഹരമായ ശാന്തഭാവം തുളുമ്പുന്ന ഈ ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്താൻ സാധിച്ചത് അത് പ്രത്യേകിച്ചും നവീകരണ കലശങ്ങൾ നടക്കുന്ന സമയത്ത് ഇവിടെ വരാൻ സാധിച്ചതൊരു മഹാഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഈ സമയത്ത് സുദീർഘമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ അത് തികച്ചും അസ്ഥാനത്തായിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. രാത്രിയായി, മഴയുണ്ട്, പലർക്കും അവരവരുടെ ഭവനങ്ങളിൽ എത്തിച്ചേരാൻ ഉള്ള സമയമായി കഴിഞ്ഞു. അതുകൊണ്ട് കൂടുതൽ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നോട് കാണിച്ച ദയവും സ്നേഹവും ആദരവിനും ഒക്കെ ഒരുപാട് നന്ദിയും സന്തോഷവും അറിയിക്കുകയാണ്. ബാക്കിയുള്ള എല്ലാ ആദരവുകളും പോലെ ഇതും ഞാൻ എൻ്റെ പൊന്നു പെരുമാൾ ശ്രീ പത്മനാഭസ്വാമിയുടെ തൃപ്പാദത്തിൽ സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്മ വരട്ടെ. ഒരു കാര്യം മാത്രം ഓർമ്മിപ്പിക്കാനേ ഉള്ളൂ, നമുക്ക് ജീവിതത്തിൽ സുഖദുഃഖം രണ്ടും അനിവാര്യം. അങ്ങനെ വരുമ്പോൾ സംസാരസാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ കർമ്മഗ്രാഹ ഗൃഹീതാംഗം മാം ഉദ്ധര ഭവാർണവാൻ. അപ്പൊ ഈ ദുഃഖങ്ങൾ വരുമ്പോ നമുക്കൊടുക്കം ആദ്യമൊക്കെ ഒരൊറ്റ രക്ഷാകേന്ദ്രമേ ഉള്ളൂ, ഭഗവാന്റെ തൃപ്പാദം. ഭഗവാനെ ഏത് രീതിയിൽ നമ്മൾ കണ്ടാലും, ഏത് നാമത്തിൽ നമ്മൾ വിളിച്ചാലും, ഏത് രൂപമാണ് സ്വീകാര്യമാണെങ്കിലും എന്താണെങ്കിലും ആ ശക്തി സ്വരൂപം നമ്മുടെ മനസ്സിൽ ഇരിക്കുമ്പോൾ കരയുമായിരിക്കാം, തളരുമായിരിക്കാം, തകരുമായിരിക്കാം, ഇല്ല എന്ന് പറയാൻ ഒക്കുകയില്ല. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും എന്തിനെങ്കിലും സ്വാമി നമുക്ക് നിൽക്കാനുള്ള ശക്തി തരുന്നുള്ളത് ഒരു ജീവിതകാലത്തിലെ അനവധി അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പറയുകയാണ്. ഒരുപാട് അനുഭവങ്ങൾ നിറഞ്ഞ ജീവിതം, ഒരുപാട് കരയാനും ഒരുപാട് ചിരിക്കാനുമുള്ള എത്രയോ എത്രയോ സന്ദർഭങ്ങൾ. എല്ലാം വരുമ്പോഴും ജയ ജയ പത്മനാഭ, ജയ ജയ പത്മനാഭ, ജയ ജയ പത്മനാഭ, അത് തന്നെ മഹാമന്ത്രം. എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷം. എല്ലാവരെയും ഭഗവാൻ രക്ഷിക്കട്ടെ. നമ്മൾക്ക് ഈശ്വരൻ നമ്മുടെ മുമ്പിൽ വന്ന്, എൻ്റെ മുമ്പിൽ വന്ന് ഒരു വരം, ഏതെങ്കിലും ഒരു വരം ചോദിച്ചോളാൻ പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അതാവുമ്പോ എല്ലാമായിരുന്നു. ഇപ്പൊ അല്പം ഒന്ന് മാറ്റിയിട്ടുണ്ട്. അത് രണ്ടാമത്തെ വരം, രണ്ടാമത്തെ തരാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ആദ്യത്തെ വരം സ്വാമി നാടിനെ രക്ഷിക്കണേ, നാടിനെ രക്ഷിക്കണേ, നാടിനെ രക്ഷിക്കണേ. എല്ലാവർക്കും ഭദ്രം നോക്കുമെന്ന് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
തിരുവനന്തപുരം കാസർഗോഡ് ടൗൺ ആയിരുന്നു. പക്ഷെ അതിന് ശേഷം.